വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ആട്ട് ആചാര ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടെ ഹനുമാൻ സ്വാമി ഷൈജുവിന്റെ ദേഹത്തേക്ക് പ്രവേശിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. തുടർന്ന് ഹനുമാൻ സ്വാമിക്ക് നൽകുന്ന പഴങ്ങൾക്കിടയിലാണ് കാഞ്ഞിരത്തിന്റെ കായും ഉണ്ടായിരുന്നത്. നാല് കായകൾ വെച്ചെന്നാണ് കുടുംബം പറയുന്നത്. ഇതിൽ രണ്ടു കായകൾ ഷൈജു കഴിക്കുകയും ചെയ്തു എന്നും കുടുംബം പറഞ്ഞു. തുടർന്ന് തളർച്ച നേരിട്ട ഷൈജുവിനെ ആട്ടുചടങ്ങിൽ നിന്നും മാറ്റുകയും ചെയ്തു. പിന്നീട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഷൈജുവിനെ പെട്ടെന്ന് തന്നെ pattambiയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നുവെന്ന് ബന്ധു പറയുന്നു.
എന്നിട്ട് ഈ ഫ്രൂട്ട്സുകളൊക്കെ വെക്കും. അതിൽ രണ്ട് പഴം ഉണ്ടായിരുന്നു.
ഉം.
ഈ പഴം കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു, പിന്നെ ഫ്രൂട്ട്സ് വിതരണം ചെയ്തു. പിന്നെ കഴിഞ്ഞിട്ട് ലേശം നേരം കിടന്നു. അവർ കിടന്നപ്പോൾ കാലിനൊക്കെ മസിൽ കയറുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മസിൽ കയറുകയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ അപ്പോൾ വണ്ടിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഒരു ബലം വെച്ച പോലെ ആയി. പിന്നെ പെട്ടെന്ന് തണുത്തും കൊണ്ടായി അത്.
ഉം, ശരി. ഉം. എത്ര മണിക്കായിരുന്നു സംഭവം?
രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും.
നമ്മളവിടുന്ന് കൊണ്ടുപോകുമ്പോൾ.
ആ ഈ ഇത് കഴിഞ്ഞ് അര അരമണിക്കൂർ പെട്ടെന്ന് ഇത് ആയപ്പോൾ തന്നെ അപ്പം തന്നെ കൊണ്ടുപോയി.
ഉം. ഈ ഫ്രൂട്ട്സിന്റെ കൂടെ എത്ര കായ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
നാല് കായാണ് വെച്ചിരുന്നത്. രണ്ട് കായയുടെ കഴിച്ചിട്ടുണ്ടാവും.
ഉം.
ബാക്കി അവിടെ വേസ്റ്റായിട്ട് കിടന്നു.
വൊമിറ്റ് ചെയ്യുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് ക്ഷേത്രത്തിൽ വർഷം തോറും ഇങ്ങനെ വരാറുണ്ട്. എത്ര വർഷത്തോളമായി തുടർച്ചയായിട്ട് ഇപ്പോൾ
ആ, ഇപ്പം നാല് വർഷം അടുപ്പിച്ചിപ്പോൾ ചെയ്യും.
ചെയ്യുന്നുണ്ട്? ഓക്കെ.
പുലർച്ചെ മൂന്നേ മുക്കാലോടെയായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ആചാര ചടങ്ങിനിടെ വെട്ടേറ്റ പാടുകളും ഷൈജുവിന്റെ ദേഹത്ത് ഉണ്ടായിരുന്നു.